എന്റെ കൊച്ചിന് ആരുടെ ചായ ഉള്ളത്?
മുഖച്ചായ ഇല്ലെന്ന്.
എന്റെ കൊച്ചായില്ലേ?
ഇല്ലെന്ന്.
എന്റെ കൊച്ചല്ലേ?
അതെനിക്കറിയില്ല.
പരിപാടി കുറച്ചേ എടുക്കണം അങ്ങോട്ട്. ഡെയിലി പരിപാടി പിടിച്ച.
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കഴിഞ്ഞ ദിവസം ഉല്ലാസേട്ടൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയി, ചമ്പരപ്പുഴ ഇട്ട് കഴിക്കണം എന്ന് പറഞ്ഞു.
എന്നിട്ട്
പക്ഷെ കഴിക്കാതെ പോന്നു. സാധനം താഴെ വെച്ചു.
ശരിക്കും
വളയാതെ എത്തുന്നില്ല, ഇങ്ങനെ അതിലേക്ക് എത്തുന്നില്ല.
കുഴപ്പമുണ്ട്.
എവിടെ?
കുഴപ്പം
ഒന്ന് ചമ്പരപ്പടി ഇട്ടിരുന്നേ ഒന്ന്
കാണണോ?
അല്ല ഉല്ലാസ്, ഇത് ഒറിജിനൽ വയറാണോ അതോ വച്ച് കെട്ടിയിരിക്കുകയാണോ?
ഞാനിത് ചുമ്മാ ഈ എപ്പിസോഡ് ഗുമ്മിന് വേണ്ടി വയറ് കാക്കി വരുന്നു.
ചേച്ചി ഷർട്ട് ഊരി കഴിഞ്ഞാൽ കടം വായിച്ചിരിക്കുന്ന ഒരാളെ പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ.
ശരി, ഇന്നത്തെ എപ്പിസോഡിൽ വരുമ്പോ എന്തെങ്കിലും സ്പെഷ്യൽ പ്രിപ്പറേഷൻസ് ഉണ്ടോ? അതായത് ആരെങ്കിലും ടാർഗറ്റ്
ഉണ്ട്?
ഉണ്ട്, ചിലരൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമേ ബാവയ്ക്ക് അടിച്ചു കൊടുത്തല്ലോ. ഞാൻ കഴിഞ്ഞ തവണ പോലെ ആയിരിക്കില്ല, കുറച്ചെങ്കിലും ഭേദമായിട്ടുണ്ടായിരിക്കും എന്ന് ധരിക്കുന്നു.
ഗുളിക കഴിക്കുന്നുണ്ട് പുള്ളി.
കറണ്ട് അടിപ്പിക്കുന്നവൻ പറഞ്ഞ കേട്ടോ, ഗുളിക കഴിക്കുന്നുണ്ടെന്ന് അവൻ.
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കുട്ടി ആങ്കർ ആവാൻ ഭയങ്കര ഒരു
ആഗ്രഹമാണ്.
ആങ്കറിങ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അമ്മയുടെ ഷോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അമ്മാ ഷോ ആങ്കർ എന്ന് പറഞ്ഞാൽ ഇവക്കടെ അമ്മയുടെ അറുപതാമത്തെ പിറന്നാള് കേക്ക് കെട്ടിയത് ഇവളാണ് ആങ്കറിങ്. അച്ഛനെ ഇൻവൈറ്റ് കോട്ട കെട്ടി ഇൻവൈറ്റ് ചെയ്തത് ഇവളല്ലേ? ആ
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സംഗീതം അലഞ്ഞിട്ടുണ്ട് അതും തേടി. നിലാവിൽ യമുനയുടെ കരയിൽ നക്ഷത്രമെണ്ണി കിടക്കുന്നവന് ഒരു വെളിപ്പാടുണ്ടാവുന്നു. എന്താ ഗ്വാളിയറിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ എന്തിനാ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം. ഗ്വാളിയർ ഖൊരാന മാജിക് പീക്കോക്കിനെ കുറിച്ച് അറിയാൻ ചെന്നപ്പെട്ടത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ മൂപ്പര് നല്ല ഫിറ്റാ. എന്താ കാര്യം? നല്ല എ ക്ലാസ് ഫാൻ. ആവശ്യം അറിയിച്ചു, ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഒരു ദണ്ഡിയുടെ വോട്ടക്കീശയിൽ എന്താ ഉള്ളേ? സബ്നോം കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹൈ. ശംഭോ മഹാദേവ്.
Super super super.